ആണ് വിജയിച്ചവന്റെ ആഘോഷമാണ് അത്, ബാപ്പുട്ടി ആൻഡ് ടീമിന്റെ ആഘോഷമാണ്.
നോക്കൂ, നമുക്ക് ബാപ്പുട്ടിയുടെ പാട്ട് വേണമെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഇട്ടുകൊടുക്കാം.
അതെ അതെ, ബാപ്പുട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഗാനം കൊച്ചിയിൽ തയ്യാറായ ആ പാട്ട്, അത് പൂമരത്തിൽ ഞങ്ങൾ ആ പാട്ട് പാടുന്നില്ല, പാട്ട് പാടുന്നത് ബാപ്പുട്ടി ഫ്രം nilambur.
വിജയിച്ച പാട്ട്, ബാപ്പുട്ടി വിജയിക്കുമ്പോഴുള്ള പാട്ട്. ചാലിയാറിൽ നിന്നുകൊണ്ടാണ് ആ പാട്ട് വരുന്നത്. ചാലിയാറിന്റെ കരയിൽ നിന്ന് മനുഷ്യർ പറയുന്നു
ഇതിനിടയ്ക്ക് പ്രേക്ഷകർ അറിയാൻ PV Anvar 17,873 vote നില ഉയർത്തിയിരിക്കുന്നു.
17,000-ത്തിലേക്ക്
17,000 കടക്കുന്നു, 18,000-ലേക്ക് അടുക്കുന്നു.
PV Anvar 17,000 വോട്ടിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നോക്കണം, PV അൻവറിന്റെ വോട്ടും UDFന്റെ വോട്ടും കൂടി കൂട്ടി നോക്കിയാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ അത് ഏകദേശം 83ഓളം കടക്കും എന്നുള്ളതാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ ശക്തമായിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരം എന്ന നരേറ്റീവിലേക്ക് പോകേണ്ടി വരും. മറുഭാഗത്ത് LDF ഇപ്പോഴും കിതച്ചു നിൽക്കുന്നത് 55,000-ത്തിലാണ്. പരമാവധി ഒരു 4,000 വോട്ട് കൂടി അല്ലെങ്കിൽ 5,000 വോട്ട് കൂടി എത്താം.
60,000 എത്തിയാൽ കഷ്ടി.
60,000 എത്തിയാൽ കഷ്ടി. അപ്പോഴും ശ്രീരാമകൃഷ്ണന് ലഭിച്ച 69,000-ൽ നിന്നും 9,000 വോട്ട് പോലും പിന്നിലായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വരുന്ന കാഴ്ചകൾ പ്രേക്ഷകർ കാണുന്നില്ലേ? സുന്ദരമായ കാഴ്ചകളാണ്.
അതായത് സ്ഥാനാർത്ഥിയുടെ ജീപ്പിലേക്ക് എല്ലാവരും ചേർന്ന് കയറുകയാണ്. യൂത്ത് congress ഇന്റെ കൊടികൾ, ലീഗിന്റെ കൊടികൾ, congress കൊടികൾ എല്ലാം നമുക്ക് കാണാം.
എല്ലാവരും കൂടി മറിഞ്ഞു വീഴാഞ്ഞാ മതി.
എല്ലാവരും ഒന്നിച്ചു ചേർന്ന്. അതെ അതെ അതെ, സ്ഥാനാർത്ഥി ഇനി വീഴില്ല, സ്ഥാനാർത്ഥിക്ക് കരുത്തായി കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട്.
അൻവർ സാദത്ത്, ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒപ്പം VS Joy,
Abin Varkey,
Abin Varkey, Mathew Kuzhalnadan, അങ്ങനെ UDFിലെ യുവരക്തം ഒന്നായി ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പമുണ്ട്.
ടി സിദ്ദിഖുമുണ്ട്, ടി സിദ്ദിഖുമുണ്ട്.
aryadan shoukath ബഹുവർണ്ണ കൊടികൾ പാറുന്ന നിലമ്പൂരിനെ പ്രേക്ഷകർ കാണുന്നു.
ഓടി നടന്ന ചാണ്ടിയുമ്മൻ എവിടെ?
അതെ, ഓടി നടന്ന ചാണ്ടിയുമ്മനുണ്ട്, CR മഹേഷുണ്ട്. അങ്ങനെ പുറത്ത് വലിയ പ്രതികരണങ്ങൾ നടത്താതെ പോയ നിശബ്ദമായി ഈ പ്രചരണത്തെ നിയന്ത്രിച്ചു നിർത്തിയ
ബെന്നി ബെഹനാനുണ്ട്.
ഇതിനിടയ്ക്ക് ലീഡർ അല്പം താഴ്ന്നിട്ടുണ്ട് കേട്ടോ.
മനുഷ്യരുണ്ട്.
11,000 ആയിരുന്നു, 10,000-ത്തിലേക്ക്,
ഇതേ സമയം ദുഃഖം തളം കെട്ടി അല്ല, ഇതേ സമയം ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ് രാജ്യം നഷ്ടപ്പെട്ട സ്വരാജിന്റെ ക്യാമ്പിൽ.
പക്ഷേ അത് കരുളായിയാണ്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ഒരു പരാജയമായിട്ട് മാറുന്നു.
17-ാം റൗണ്ടിലേക്ക് കടക്കുന്നു. 17-ാം റൗണ്ട്, 18, 19, 19 റൗണ്ടാണ് ആകെ എണ്ണാനുള്ളത്.
17-ാം റൗണ്ടിലേക്ക് കടക്കുന്നു.
അവസാന കണക്കുകളിലേക്ക് കടക്കുകയാണ്.
ഇപ്പോൾ ഭൂരിപക്ഷത്തിൽ നേരിയ ഇടിവുണ്ടാവുന്നു, പക്ഷേ അത് 10,000 തന്നെ നിൽക്കുന്നു അല്ലേ?
11,000-ത്തിൽ താഴെ, 10,000-ത്തിന് മുകളിൽ.
10,000-ത്തിന് മുകളിലേക്ക് എത്തുന്നു.
കരുളായിയിലും UDF കയറുകയാണ്.
കരുളായിലും UDF മുന്നേറ്റം, കരുളായിലും UDF മുന്നേറ്റം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, LDF പഞ്ചായത്തുകൾ പോത്തുകല്ലിലും
ഇതെന്താണ് സംഭവിക്കുന്നത്? വൻ തിരിച്ചുവരവ് UDF നടത്തുന്നു.
അല്ല, കരുളായിൽ എത്രയാണ്? കരുളായിൽ എത്ര നേടിയിരിക്കുന്നു? കരുളായിൽ എത്ര വോട്ടിന്റെ ലീഡാണെന്ന് വിവരം കിട്ടിയോ? കരുളായിൽ 700+ ആണ് UDF പ്രവചിച്ചിരുന്നത്. അതിലപ്പുറം കടന്നോ എന്നാണ് അറിയേണ്ടത്.
17-ാം റൗണ്ടിൽ 270 ആണ്.
കരുളായിയും കൈവിട്ടു CPM-നെ. നിലമ്പൂരിൽ നിലം പൊത്തുന്നു
ഇനി
ഇനി
CPM പ്രതീക്ഷകൾ.
അമരമ്പലമേയുള്ളൂ.
അമരമ്പലം മാത്രം ബാക്കി.
നിലമ്പൂരിൽ നിലം പൊത്തുന്നു CPM പ്രതീക്ഷകൾ.
അമരമ്പലം ആശ്രയമാകുമോ?
സ്വരാജ്യം നഷ്ടപ്പെട്ട നായകൻ ഇനി ബാക്കി അമരമ്പലം മാത്രം. പ്രതീക്ഷയുണ്ടോ പൂമരമേ, പ്രതീക്ഷയുണ്ടോ?
അമരമ്പലത്തിൽ പോലും അമരമ്പലത്തിലെത്തില്ല. ആ നിലവിൽ ഒരു പ്രതീക്ഷയുമില്ലാതൊരു മനുഷ്യൻ അവിടെ ഇങ്ങനെ നിപ്പുണ്ട്. പേര് Mohan George.
അല്ലല്ല, പ്രതീക്ഷ വെച്ച് പുലർത്തിയ രാവിലെ പൂമരം നട്ടു നനച്ച് വളർത്തിയ ആളുകൾ എവിടെ?
7,503, 7,593, 2000. 2016-ൽ നട്ടുവളർത്തിയ BDJSന്റെ വോട്ട് പോലും വാങ്ങാൻ കഴിയാതെ പാർട്ടി ചിഹ്നത്തിലൊരു മനുഷ്യനുണ്ട്. 8000 വോട്ട് പോലും കഷ്ടിച്ച് തികയ്ക്കുമോ എന്ന് കരുതി നിൽക്കുന്ന Mohan George 7593. പക്ഷേ ചോദ്യം ഇതാണ്, നിലവിൽ എന്താണ് നിലമ്പൂരിൽ CPM നിലംപൊത്തുമ്പോൾ, CPM നിലംപൊത്തുമ്പോൾ ഒട്ടേറെ ചോദ്യങ്ങൾ വരുന്നു.
കരുളായിൽ കരഞ്ഞ് തീരാറായോ പൂമരമേ?
പോത്തുകല്ലിൽ എങ്ങനെയാണ് പരാജയപ്പെട്ടത്? എങ്ങനെയാണ് കരുളായിൽ CPM പിന്നിലേക്ക് പോയത്? എങ്ങനെയാണ് നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ CPM പിന്നോട്ട് പോയത്? ചോദ്യങ്ങൾ പലതാണ്. അതിനുള്ള ഉത്തരങ്ങൾ ഇനി CPM കരുതി വെക്കേണ്ടി വരും. ഭരണവിരുദ്ധ വികാരമെന്ന ആക്ഷേപം ശക്തമാകും. അതിന് മറുപടിയായി CPM കണ്ടെത്തുന്ന പ്രതിരോധമെന്ത്? മഴവിൽ സഖ്യമെന്ന പ്രതിരോധം നിൽക്കില്ല.
അതായത് കരുളായിയുള്ള 17-ാം റൗണ്ടിൽ 270 ലീഡ് ഷൗക്കത്തിന്.
അതിനുമപ്പുറമുള്ള ഭൂരിപക്ഷമാണ്. അതിനുമപ്പുറമുള്ള ഭൂരിപക്ഷമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ലീഗും കോൺഗ്രസും കൈകോർത്തിറങ്ങിയപ്പോൾ ആ മണ്ഡലം പ്രോ UDF മണ്ഡലമായ nilambur വീണ്ടും UDFനെ തുളച്ചിരിക്കുന്നു. അങ്ങനെ 60,000-ത്തിലേക്ക് LDFന്റെ സീറ്റ് എത്തുന്നു, LDFന്റെ വോട്ടെത്തുന്നു, UDFന്റെ വോട്ട് 69,000-ത്തിലേക്കും എത്തുന്നു. നഷ്ടപ്പെട്ട വോട്ടുകൾ LDFന് PV അൻവറിന്റെ മാത്രമാണോ? ഒറ്റ ചോദ്യം. നഷ്ടപ്പെട്ട വോട്ടുകൾ LDFന് PV അൻവറിന്റെ വോട്ടുകൾ മാത്രമാണോ? അതല്ലാതെ പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടോ?